ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മണി മീൻ മേടിക്കാൻ പോകുന്നൊരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. മണി മീൻ മേടിക്കാൻ പോകുന്ന കാര്യത്തിന് ഇത്രയും ബിൽഡപ്പ് എന്തിനാണെന്ന് ചിലപ്പോൾ ആലോചിക്കും. അപ്പോൾ ഈ നമ്മൾ ഇന്ന് മീൻ മേടിക്കാൻ പോകുന്നത് ഇത്തിരി ബിൽഡപ്പ് വേണ്ടി വരും. കാരണം നമ്മളിന്നൊരു ഹാർബറിലേക്കാണ് പോകുന്നത്, ഒരു ഫിഷ് ഹാർബറിലേക്ക്. അപ്പോൾ നമ്മൾ ആ ഫിഷ് ഹാർബറിൽ ചെന്ന് നമ്മൾ മീൻ മേടിക്കുന്നതും അവിടെ ലേലം വിളിക്കുന്നതും അവിടെ മീൻ കച്ചവടം ചെയ്യുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. മീൻ വള്ളത്തിൽ ഇറക്കുന്നതും ബോട്ടിൽ ഇറക്കുന്നതൊക്കെ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എല്ലാവർക്കും നമുക്കിത് എപ്പോഴും കാണാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ, ചിലരെങ്കിലും കാണാതിരിപ്പുണ്ടാകും. അപ്പോൾ നമുക്ക് ഈ കാഴ്ച നമുക്ക് കാണാം. രാവിലെ 6 മണിക്ക് തന്നെ റെഡിയായി നേരെ ചങ്ങനാശ്ശേരി വഴി അമ്പലപ്പുഴയിലെത്തി. അവിടെ നേരെ തോട്ടപ്പള്ളി ഫിഷ് ഹാർബറിലേക്കാണ് നമ്മുടെ യാത്ര. ഹാർബറിൽ മീൻ വിൽക്കുന്നതും വാങ്ങുന്നതും അതുപോലെ മീൻ ലേലം വിളിക്കുന്നതും പിന്നെ മീൻ ബോട്ടിൽ വന്ന് ഇറക്കുന്നതും അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ കാണാമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഹാർബറിലേക്ക് യാത്ര തിരിക്കുന്നത്. നേരെ ചങ്ങനാശ്ശേരിക്കാണ് യാത്രയെങ്കിലും ഞങ്ങൾ ഇടയ്ക്ക് തുരുത്തിയിൽ നിന്ന് കിടങ്ങറയ്ക്കൊരു ഷോർട്ട് കട്ടുണ്ട്. ഇരുവശവും കണ്ടത്തിനകത്തൂടെ ഒരു വഴി, നല്ല ആംബിയൻസാണ്. ഇരുവശങ്ങളിലും ആമ്പൽ വസന്തം കാണാൻ നല്ല ഭംഗിയാണ്. യാത്ര രാവിലെ ആയതുകൊണ്ട് എല്ലാ ആമ്പലും വിരിഞ്ഞു നിൽപ്പുണ്ട്. ശരിക്കും കുട്ടനാടിൻ്റെ എല്ലാ ഭംഗിയും ആസ്വദിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ് എന്ന് ഞങ്ങളുടേത്. എളുപ്പ വഴിയാണ് ഞങ്ങൾ സ്വീകരിച്ചെങ്കിലും വഴി അമ്പേ പരാജയമാണ് കേട്ടോ. ഭയങ്കര കട്ടറാണ്, നമുക്ക് സഞ്ചരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള റോഡാണ്. മെയിൻ റോഡിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് യാത്രയ്ക്ക് ഇച്ചിരി ആശ്വാസമുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ മുമ്പോട്ട് പോയി NH-ലേക്ക് കയറുമ്പോൾ ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഹൈവേയിലെ പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തടസ്സങ്ങളുണ്ട്. എങ്കിലും യാത്ര സുഖമായിട്ട് നമുക്ക് ചെല്ലാൻ സാധിക്കുന്നു അങ്ങോട്ട്.
Road, then turn left onto Harbor Road.
അങ്ങനെ നമ്മൾ ഹാർബർ റോഡിലെത്തി ഹാർബറിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ ഒരു ഗേറ്റ് പാസ് ഉണ്ട് കേട്ടോ, ആളൊന്നക്ക് 10 രൂപ. ബോട്ടുകൾ ഹാർബറിലെത്തിയിട്ടുണ്ട്. മീനുമൊക്കെ ആയിട്ട് ഇറക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ നമുക്ക് അങ്ങേയറ്റത്തു നിന്ന് വരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ബോട്ടുകളും ഇവിടെ കരയ്ക്കടുത്തിട്ടുണ്ട്. ഒരുപാട് മീനിപ്പോൾ ഇറക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞങ്ങളിപ്പം വന്നിട്ട് സമയം 7:30 കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്ക്. ഇനി ഒരുപാട് ബോട്ടുകൾ കരയ്ക്കെടുക്കാനുണ്ട്. അത് നോക്കി കച്ചവടക്കാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ വണ്ടിയിൽ മീൻ കച്ചവടം ചെയ്യുന്നവർ, പിന്നെ ബൈക്കിൽ കച്ചവടം ചെയ്യുന്നവർ, സൈക്കിൾ കച്ചവടം ചെയ്യുന്നവർ, അതുപോലെ ഓട്ടോറിക്ഷയിൽ, പെട്ടിവണ്ടിയിൽ, പിന്നെ വലിയ ജീപ്പുകളിൽ, അങ്ങനെ ഒരുപാട് കച്ചവടക്കാരിവിടെ മീനെടുക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്.
1 രൂപ തരുമോ?
1000 രൂപ, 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 1000 പറയണ്, 1000 തരാൻ, 1000 തരാൻ, 1000 തരാൻ.
ഇവരുടെ ലേലം വിളി നമ്മൾ ആദ്യമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാക്കത്തില്ല. കാരണം 18, 19 എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാകത്തില്ല. നമുക്കൊരു മണിക്കൂർ 1.5 മണിക്കൂറോളം നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് ഇവരുടെ കച്ചവടവും കച്ചവടത്തിൻ്റെ രീതിയും ലേലം വിളിയുടെ രീതിയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത വന്ന ബോട്ടിൽ നിന്ന് മീൻ ഇറക്കുകയാണ്. ഈ ബോട്ടിൽ നിന്ന് മീൻ ഇറക്കുമ്പോഴത്തേക്ക് ഈ ബോട്ടിൻ്റെ സൈഡിൽ കാണുന്നില്ലേ കുറച്ച് സ്ത്രീകൾ നിൽക്കുന്നത്. അവർ ഈ ബോട്ടിൽ നിന്ന് വീഴുന്ന മീനുകൾ അങ്ങനെയൊക്കെയുള്ളത് പെറുക്കിയെടുത്തിട്ട് അവർ വഴിയിൽ നിന്ന് ഇരുന്ന് മീൻ വിൽക്കുകയും അങ്ങനെ ഉപജീവനമാർഗം നടത്തുന്ന കുറച്ച് പാവപ്പെട്ട സ്ത്രീകളാണ് ഇവർ. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. അങ്ങനെ മീനെടുക്കുന്നതിന് ഇവിടെ തെറ്റൊന്നും പറയാറില്ല, ആരും വഴക്ക് പറയാറില്ല. കാരണം ഇതിനൊക്കെ അത് അനുവദനീയമാണ്. പാവപ്പെട്ട സ്ത്രീകൾ ഇതുകൊണ്ട് ഉപജീവനമാർഗം കഴിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെ അതൊരു യാതൊരു തടസ്സമില്ലാതെ പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ ഇവിടെ ഒരുപാട് കൊക്കുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ കൊട്ടയ്ക്കകത്തുനിന്ന് മീൻ റാഞ്ചിക്കൊണ്ട് പോകുന്നത് കണ്ടോ. ഇതും ഇവിടെ അനുവദനീയമാണ് കേട്ടോ. സംഭവം കച്ചവടം നന്നായി നടക്കുന്നുണ്ട് എങ്കിലും മീൻപിടുത്തക്കാർക്ക് ഇപ്പോഴും കണ്ണീര് മാത്രമാണ്. കാരണം വളരെ കുറഞ്ഞ വിലയാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഇവിടെ നിന്നും ഗേറ്റ് പാസ് എടുക്കുന്ന എല്ലാവർക്കും ഇവിടെ നടക്കുന്ന ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ ലേലം വിളിച്ചെടുക്കുന്ന മീൻ എല്ലാം തൂക്കിയാണ് വിൽപ്പന നടത്തുന്നത്. ഇതൊക്കെ എടുത്താ തോന്നലടാ.
1000 രൂപ, 11 രൂപ, 12 രൂപ, 13 രൂപ. സന്തോഷ വർത്തമാനം. 200 കുറവ്. 13, 1300, 1300, 400, 1400, 400, 200 കുറയുമല്ല. 1400, 1400, 1400 വിളി. ബ്ലൂനണ്ടാണ്. 14 വിളി, 14 കൊണ്ട് മലബരനുണ്ട്. 14, 14, 14, 14, 15, 15, 15, 15, 1500, 1600, 16, 16, 17, 17, 17, 17, 17, അര, 18, 18, 16.
ഈ കാണുന്ന ചെമ്മീൻ ഇന്ന് ലേലത്തിൽ പോയത് കിലോയ്ക്ക് 42 രൂപയ്ക്കാണ്. ഏതാണ്ട് 1000 കിലോയോളം പിന്നെ കുന്നുകൂടി കിടക്കുന്ന ചെമ്മീനായിരുന്നു. അത് ഒരാൾ തന്നെയാണെന്ന് തോന്നുന്നു ലേലത്തിൽ മൊത്തത്തോടെ എടുത്ത് ബൾക്കായിട്ട് എടുക്കുകയായിരുന്നു. രാവിലെ 6:15-ന് ഇവിടെ ഓപ്പൺ ആവും. മത്സ്യം ഇന്ന് വളരെ കുറവാണെന്നാണ് പറയുന്നത്. ചാകരയുള്ള സമയത്ത് രാവിലെ 6 മുതൽ വൈകുന്നേരം വരെ ഇവിടെ പ്രവർത്തനം ഉണ്ടെന്നാണ് പറയുന്നത്.
500 രൂപ കൊടുക്കും. 300 രൂപ തരാൻ പറയുന്നു. 300 രൂപ തരാൻ പറയുന്നു. 300 രൂപ തരാൻ പറയുന്നു. 300 രൂപ തരാൻ പറയുന്നു. 160 തരാൻ പറയുന്നുണ്ട്. 200 രൂപ വേണം. 200 രൂപ വേണം. 160 തരാൻ പറയുന്നുണ്ട്. 160 തരാൻ പറയുന്നു. വേളം വെളുത്തോണ്ട. 160 വെളുത്തോണ്ട. നോക്കട്ടെ, പിടിച്ച് നോക്കട്ടെ. അങ്ങോട്ട് അങ്ങോട്ട് അവിടെ തരാം.
750, 800 തരാം, 800 തരാം, 800 തരാം, 800 തരാം, 400 തരാം, 800 തരാം, 400 തരാം. 11.5 തരും, 11.5 തരും, 11.5 തരും, 11.5 തരും.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും റീറ്റെയിലായിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം നമുക്ക് പുറത്ത് നിന്ന് ലഭിക്കുന്ന അതേ വില തന്നെയാണ് ഇവിടെ റീറ്റെയിലായിട്ട് 1 കിലോയ്ക്ക് 2 കിലോയ്ക്കൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് ടാറ്റ പറഞ്ഞ് ഇങ്ങ് പോന്നു. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.